നമസ്കാരം. നമുക്കൊരു ചോദ്യം വന്നേക്കുന്നത് ബാലാരിഷ്ടത മാറാൻ എന്താ വേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബാലാരിഷ്ടത പല കുഞ്ഞുങ്ങളുടെയും jathakam നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് ബാലാരിഷ്ടത ഉണ്ടാവും. ചിലർക്ക് എട്ട് വയസ്സ് വരെ, ചിലർക്ക് പത്ത് വയസ്സ്, ചിലർക്ക് പന്ത്രണ്ട് വയസ്സ് വരെ ബാലാരിഷ്ടത ഉണ്ടാവും. ഭയങ്കര ദേഷ്യം ഉണ്ടാവുക, അതുപോലെ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന അവസ്ഥകൾ ഉണ്ടാവുക, അതുപോലെ ചില കുഞ്ഞുങ്ങൾ മറ്റൊരാളെ മനസ്സിലാക്കാതെ വരുന്ന അവസ്ഥകൾ ഉണ്ടാവുക, നമുക്ക് ആക്രമണ സ്വഭാവം, അതുപോലെ സ്വന്തമായിട്ട് ശരീരത്തിൽ മുറിവേൽപ്പിക്കുക, അല്ലെങ്കിൽ എന്തിനോടും പ്രത്യേക ഒരു ഭയം ഉണ്ടാവുക, സന്ധ്യ കഴിഞ്ഞാൽ കരച്ചിൽ, അങ്ങനെ പഠനത്തിന് മന്ദത, അങ്ങനെ പല വിഷയങ്ങൾ ബാലാരിഷ്ടതയായിട്ട് ബന്ധപ്പെട്ട് പറയാറുണ്ട്. ആ ബാലാരിഷ്ടത മാറുന്നതിന് jathakam ആദ്യം പരിശോധിക്കണം. jathakam പരിശോധിച്ചിട്ട് മറ്റു ദോഷങ്ങളൊന്നുമില്ല, ബാലാരിഷ്ടത മാത്രമേ ഉള്ളെന്നുണ്ടെങ്കിൽ ബാലായന്ത്രം എന്ന് പറയുന്ന യന്ത്രമുണ്ട്. അത് എഴുതി വിധിപ്രകാരം എഴുതി അതൊരു ഏഴ് ദിവസമെങ്കിലും ഏറ്റവും കുറഞ്ഞ പൂജ കഴിച്ച് കുഞ്ഞിന് കഴുത്തിലോ കയ്യിലോ അരയിലോ ഏലസായിട്ട് ധരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ബാലാരിഷ്ടത നമുക്ക് വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നതായിരിക്കും. പിന്നെ ഒരുപാട് സ്വഭാവത്തിൽ ഒരുപാട് വൈകൃതങ്ങൾ അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ നല്ല ഒരു കൗൺസിലിംഗ് കൂടെ അതിനകത്ത് ആവശ്യമായിട്ട് വരാം.